മലയാള സിനിമയിലുള്ളവർക്ക് മാത്രമല്ല, മലയാളി പ്രേക്ഷകർക്കും കേരളത്തിലുള്ളവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. ആ കുടുംബത്തിലെ എല്ലാ വാർത്തകളും വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട്. ഇപ്പോഴിതാ gokul സുരേഷിന്റെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ് വിവാദത്തിലൊക്കെയായിട്ട് നിൽക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് നന്മ ചെയ്തിട്ടുള്ള വ്യക്തിയായിട്ടും ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യ നശിപ്പിക്കാൻ വന്ന ആളായി അച്ഛനെ ചിത്രീകരിച്ചത് ഞെട്ടിച്ചുവെന്ന് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ gokul suresh പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകൻ gokul suresh പലപ്പോഴും അച്ഛനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിച്ച് രംഗത്തെത്തിയത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്, വിവാദവുമായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചാണ് ഗോകുൽ ഇപ്പോൾ വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്. അച്ഛൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സമയത്ത് മകനും നടനുമായ gokul suresh പറഞ്ഞ വാക്കുകളും അതിലെ മാറ്റത്തെ കുറിച്ചുമെല്ലാം പ്രതികരിക്കുകയാണ് താരം. അച്ഛൻ തോറ്റതിൽ സന്തോഷമേ ഉള്ളൂ. എനിക്കെന്റെ അച്ഛൻ കൂടെയുണ്ട്. അച്ഛന് സമ്മർദ്ദം കുറവാണ്. അച്ഛന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടിട്ടില്ല. അച്ഛന്റെ ആയുസ് കൂടും എന്നായിരുന്നു നേരത്തെ gokul suresh പറഞ്ഞിട്ടുണ്ടായിരുന്ന വാക്കുകൾ. എന്നാൽ ഇപ്പോൾ താരം പറയുന്ന വാക്കുകൾ അതിൽ നിന്നും വ്യത്യസ്തമാണ്. സുരേഷ് ഗോപി വിജയിച്ചതിനു ശേഷം പഴയ തന്റെ സ്റ്റേറ്റ്മെന്റിൽ വന്ന മാറ്റത്തെ പറ്റി പറഞ്ഞിരിക്കുകയാണ് ഗോകുൽ. അച്ഛന് ടെൻഷൻ കൂടും, ജയിപ്പിച്ചു വിട്ട ജനങ്ങൾക്ക് പ്രതീക്ഷ കൂടും, അച്ഛന്റെ ആരോഗ്യം കുറയും, ഉത്തരവാദിത്തങ്ങൾ കൂടും. അതുകൊണ്ട് തന്നെ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് ചിലപ്പോൾ മൂഷട്ടയാകും. ആദ്യവും ഞാൻ തൃശൂർ എടുക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ എടുത്തില്ല. പിന്നെ ചവിട്ടേറ്റ് കിടക്കുന്നയാൾ കയറി വരുമ്പോഴാണല്ലോ ആഘോഷിക്കാനും ആഘോഷിക്കപ്പെടാനും വകയുണ്ടാവുക എന്നും gokul suresh പറയുന്നു. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള അവതാരകയുടെ ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു. ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രായവും പക്വതയും എനിക്കുണ്ടെങ്കിൽ മാത്രം ചിലപ്പോൾ അറ്റൻഡ് ചെയ്യും. അത് ഈ രാഷ്ട്രീയം തന്നെയായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഇന്നില്ലാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയം എനിക്കൊരു അമ്പത് വയസ്സാവുമ്പോൾ ഉണ്ടാകുമോ എന്നും എനിക്കറിയില്ല. അന്ന് നമുക്ക് നോക്കാം. രാജ്യത്തിന്റെ ഏതെങ്കിലും ആവശ്യത്തിന് നമ്മൾ ഗുണകരമായി വരുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ തൽക്കാലം അങ്ങനെ യാതൊരു ഉദ്ദേശവുമില്ല. അച്ഛൻ ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമോ ഫോളോ ചെയ്യാത്ത രാഷ്ട്രീയങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. രാജ്യം നന്നായിട്ട് പോയാൽ മതിയെന്നാണ് ഗോകുൽ വ്യക്തമാക്കുന്നത്.